പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. സംസ്ഥാനത്ത് 2025 ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണ ഉത്തരവിന് പിന്നാലെയാണ് അറിയിപ്പ് എത്തിയിരിക്കുന്നത്. നിലവിൽ 3 മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി കുടിശ്ശികയാണ്. തനത് മാസത്തിലെ പെൻഷൻ തുക വിതരണത്തോടൊപ്പം കുടിശ്ശിക വിതരണവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആരംഭിക്കുന്നു എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൃത്യമായ സമയത്ത് രേഖകൾ സമർപ്പിച്ചവർക്കും സോഷ്യൽ ഓഡിറ്റിംഗിൽ നിന്നും പുറത്തു പോകാതെ ലിസ്റ്റിൽ നിലനിൽക്കുന്നതുമായ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രമായിരിക്കും ഇനിയുള്ള പെൻഷൻ തുകയ്ക്കും കുടിശ്ശിക തുകയ്ക്കും അർഹതയുള്ളത്. നിലവിൽ ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണം മാർച്ച് 6-നുള്ളിൽ പൂർത്തിയാക്കുവാനാണ് ഉത്തരവ്. ഫെബ്രുവരി മാസത്തിൽ കേന്ദ്രവിഹിതം കുറവ് വന്നയാളുകൾക്ക് ആ ഒരു തുകയും അക്കൗണ്ടിൽ വൈകാതെ ക്രെഡിറ്റ് ആവും. സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, കുടിശ്ശിക ആനുകൂല്യങ്ങൾ എന്നിവ വിതരണം പ്രഖ്യാപിച്ചു. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം ഇന്ന് 5 മണിയോട് കൂടി തന്നെ പൂർത്തീകരിക്കും. ശേഷം വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനികളുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയും ചെയ്യും. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം ഇന്നത്തോടെ അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും പുതിയ അറിയിപ്പുകൾ എത്തിച്ചേർന്നിരിക്കുന്നത്. മാർച്ച് മാസം മുതലുള്ള പെൻഷൻ തുകയുടെ വിതരണവും കുടിശ്ശിക വിതരണവും ആനുകൂല്യങ്ങളുടെ വിവിധ മേഖലകളിലേക്കുള്ള വിതരണവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പുതിയ സാമ്പത്തിക വർഷം മുതൽ കുടിശ്ശിക വിതരണം ചെയ്യണമെന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്. വിതരണത്തിന് ആവശ്യമായ തുക സംസ്ഥാനം കേന്ദ്രത്തോട് 10,000 കോടി രൂപയുടെ അധിക വായ്പാ അനുമതി തേടിയിരിക്കുകയാണ്. നിലവിൽ 3 മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി കുടിശ്ശികയാണ്. തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശിക വിതരണവും ആരംഭിക്കുന്നു എന്നുള്ളതാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു എന്നുള്ള അറിയിപ്പാണ് ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. കൃത്യമായ സമയത്ത് രേഖകൾ സമർപ്പിച്ചവർക്കും സോഷ്യൽ ഓഡിറ്റിൽ നിന്ന് പുറത്തു പോകാതെ പേര് ലിസ്റ്റിൽ നിലനിൽക്കുന്നവർക്കുമാണ് ഇനിയുള്ള പെൻഷൻ തുകയ്ക്കും കുടിശ്ശികയ്ക്കും അർഹതയുള്ളത്. കുടിശ്ശികയായിരിക്കുന്ന 3 ഗഡു പെൻഷൻ തുക വിവിധ ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഫെബ്രുവരി മാസത്തിലെ തുക ഇനിയും എത്തിച്ചേരാത്തവർക്ക് ഇന്ന് വൈകുന്നേരത്തോടെ എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.